ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് കോമ്പസിറ്റ് ഫിഷ് കൾച്ചറിനെ കുറിച്ചാണ്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ, ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അത് രേഖപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് പോകാം. ഈ കോമ്പസിറ്റ് ഫിഷ് കൾച്ചർ എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, നമ്മുടെ mixed fish farming തന്നെയാണ്, സമ്മിശ്ര മത്സ്യകൃഷി. നമുക്കറിയാം, നമ്മൾ പലരും ഈ സമ്മിശ്ര മത്സ്യകൃഷി അല്ലെങ്കിൽ മിക്സ്ഡ് ഫാമിംഗ് ചെയ്യുന്നവരാണ്, ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ. ചിലർ ഇങ്ങനെ തിലാപ്പിയ, നട്ടർ, ആസാം വാള എന്നിവ മിക്സായിട്ട് ചെയ്യുന്നവരുണ്ട്. തിലാപ്പിയ, അനാബസ്, വാള അങ്ങനെ മിക്സായിട്ട് ചെയ്യുന്നവരുണ്ട്. ചിലർ തിലാപ്പിയ, ജയൻ ഗര, ഗൗരാമി അങ്ങനെയൊക്കെ മിക്സായിട്ട് ചെയ്യുന്നുണ്ട്. ചിലർ തിലാപ്പിയ, നട്ടർ അങ്ങനെ ചെയ്യാറുണ്ട്. ഇതെല്ലാം മിക്സ്ഡ് തന്നെയാണ്. പക്ഷേ നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന കോമ്പസിറ്റ് ഫിഷ് കൾച്ചർ അഥവാ മിക്സ്ഡ് ഫിഷ് ഫാമിങ്ങിൽ നമ്മൾ സമ്മിശ്ര കാർപ്പ് മത്സ്യകൃഷിയെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവരും ഉണ്ട്. കൂടുതലായിട്ട് നാച്ചുറൽ പോണ്ടിലൊക്കെ ആയിരിക്കും അവർ ഇത് ചെയ്യാറ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ജനപ്രിയമാർജിച്ച ഒരു കൃഷിരീതിയാണ് സമ്മിശ്ര മത്സ്യകൃഷി. സമ്മിശ്ര കൃഷിയുടെ പ്രധാന നേട്ടം എന്നത് മത്സ്യക്കുളത്തിൻ്റെ എല്ലാ കണ്ടീഷൻസും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഉയർന്ന ഉൽപ്പാദനം ഉറപ്പ് വരുത്താം എന്നതാണ്. ഈ കൃഷിരീതിയിൽ മാർക്കറ്റ് ഡിമാൻഡ് അനുസരിച്ച് കർഷകന് മത്സ്യങ്ങളെ തിരഞ്ഞെടുത്ത് കുളത്തിൽ നിക്ഷേപിക്കാം. സമ്മിശ്ര കൃഷിയിൽ ഉൾപ്പെടുത്താവുന്ന മത്സ്യങ്ങളുടെ വിവരങ്ങൾ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ടേബിള് ശ്രദ്ധിക്കുക. സമ്മിശ്ര മത്സ്യകൃഷിയുടെ സാങ്കേതിക ഘടകങ്ങളെക്കുറിച്ചാണ് ഇനി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മത്സ്യക്കുളത്തിൻ്റെ പരിപാലനം. മത്സ്യകൃഷിക്ക് മുൻപും ശേഷവും മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചതിന് ശേഷം ഹാർവെസ്റ്റ് വരെ മത്സ്യക്കുളത്തിൻ്റെ പരിപാലനത്തിൽ വളരെയേറെ ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. കുളത്തിൽ കുമ്മായം ഉപയോഗിക്കുന്നത് മുതൽ മത്സ്യക്കുളത്തിൻ്റെ പരിപാലന പ്രക്രിയയിൽ ആരംഭിക്കുന്നു. നമുക്കറിയാം, നമ്മൾ കുളം ഒക്കെ ഒരുക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം കുമ്മായവും ചാണകമൊക്കെ ഉപയോഗിച്ച് നമ്മൾ എന്താണ് വളപ്രയോഗമൊക്കെ നടത്താറുണ്ട്. അതൊക്കെ ക്ലീൻ ചെയ്ത് വളപ്രയോഗം നടത്താറുണ്ട്. അവിടം തൊട്ടാണ് നമ്മുടെ മത്സ്യക്കുളത്തിൻ്റെ പരിപാലനം തുടങ്ങുന്നത്. അപ്പോൾ കുമ്മായം ജലത്തിൻ്റെ pH ഉയർത്തുകയും മണ്ണിൻ്റെ പ്രതിരോധശക്തി വർദ്ധിപ്പിക്കുകയും പ്ലവകങ്ങൾ വളരാനും പാരസൈറ്റുകളെ നശിപ്പിക്കാനും സഹായിക്കുന്നു. പുതിയ കുളം നിർമ്മിക്കുമ്പോൾ മണ്ണിൻ്റെ pH check ചെയ്യണം. മണ്ണിൻ്റെ pHന് അനുസരിച്ച് മാത്രം കുമ്മായം ആഡ് ചെയ്യുക. എങ്കിലും ഒരു ഹെക്ടറിൽ 200 മുതൽ 250 കിലോഗ്രാം വരെ കുമ്മായം ആഡ് ചെയ്യാവുന്നതാണ്. മണ്ണിൻ്റെ pH അനുസരിച്ചുള്ള കുമ്മായത്തിൻ്റെ അളവ്, ആ കുമ്മായത്തിൻ്റെ പ്രയോഗം, അതിനെ സംബന്ധിച്ച് ടേബിൾ പട്ടിക നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ശ്രദ്ധിക്കുക. കുമ്മായം നിക്ഷേപിച്ച് 3 ദിവസത്തിന് ശേഷം വെള്ളം നിറച്ച് വളപ്രയോഗം നടത്താവുന്നതാണ്. ഇതിനായി ഓർഗാനിക്കും ഇനോർഗാനിക്കുമായിട്ടുള്ള ഫെർട്ടിലൈസേഴ്സ് ഉപയോഗിക്കാം. ഇങ്ങനെ മത്സ്യക്കുളത്തിൻ്റെ ഉൽപ്പാദനശേഷി നമുക്ക് വർദ്ധിപ്പിക്കാം. ചാണകം, ഫോസ്ഫറസ് എന്നീ ഫെർട്ടിലൈസേഴ്സ് ഉപയോഗിക്കാം. മത്സ്യങ്ങളുടെ വളർച്ചയെക്കുറിച്ചുള്ള ധാരണ, കുളത്തിലെ പ്രകൃതിദത്തമായ തീറ്റ, കാലാവസ്ഥ എന്നിവയ്ക്കനുസരിച്ച് വേണം ഫെർട്ടിലൈസറുകൾ ഉപയോഗിക്കാൻ. ഹെക്ടറിന് 3000 കിലോഗ്രാം ചാണകം ഉപയോഗിക്കാവുന്നതാണ്.
വളപ്രയോഗത്തിന് 2 ആഴ്ചയ്ക്ക് ശേഷം മത്സ്യക്കുളം തയ്യാറാവും. അതേസമയം നമുക്ക് 100 ഗ്രാം സൈസുള്ള ഫിംഗർലിങ്സ് ഹെക്ടറിന് 5000 എന്ന കണക്കിൽ നിക്ഷേപിക്കാം. നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്ന സമ്മിശ്ര കാർപ്പ് മത്സ്യകൃഷിയെക്കുറിച്ചാണ്. അപ്പോൾ അതിൻ്റെ അളവുകൾ, നമ്പേഴ്സ് എല്ലാം നമ്മൾ ഈ സമ്മിശ്ര കാർപ്പ് മത്സ്യകൃഷിയെ ആശ്രയിച്ചിരിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഹാർവെസ്റ്റിംഗ് പീരീഡ് 10-ാമത്തെയോ 12-ാമത്തെയോ മാസത്തിലാണ്. മത്സ്യക്കുഞ്ഞുങ്ങളുടെ ലഭ്യതയ്ക്കും മാർക്കറ്റ് ഡിമാൻഡിനും അനുസരിച്ച് 3ഓ 4ഓ 6ഓ തരത്തിലുള്ള കാർപ്പ് മത്സ്യങ്ങളെ ഒരുമിച്ച് നിക്ഷേപിച്ച് വളർത്താവുന്നതാണ്. ഇതിനായുള്ള വിവരങ്ങൾ ടേബിളിൽ നൽകിയിരിക്കുന്നു, ശ്രദ്ധിക്കുക. മത്സ്യക്കുളത്തിൽ ഉള്ള പ്രകൃതിദത്തമായ തീറ്റയേക്കാൾ കൂടുതൽ തീറ്റ മത്സ്യങ്ങൾക്ക് ആവശ്യമായി വരും. ഇതിനായി സപ്ലിമെൻ്ററി ഫീഡ് കൊടുക്കാവുന്നതാണ്. ഗ്രോവൽ ഫീഡ്, ഫ്ലോട്ടിംഗ് ഫീഡ്, എണ്ണ കലരാത്ത ഭക്ഷണാവശിഷ്ടങ്ങൾ, അസോള, അരി തവിടും കടലപ്പിണ്ണാക്കുമായിട്ടുള്ള മിശ്രിതം എന്നിവ നൽകാം. തീറ്റ നിർമ്മിച്ച് നൽകുമ്പോൾ ഒരു തീറ്റ പാത്രത്തിലാക്കി അത് കുളത്തിൻ്റെ അടിത്തട്ടിലേക്ക് ഇറക്കി വെച്ച് കെട്ടിയിടുക. മത്സ്യങ്ങൾ തീറ്റ എടുക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കുക. തീറ്റ നൽകാൻ കുളത്തിൻ്റെ ഏതെങ്കിലും ഒരു വശം മാത്രം ഉപയോഗിക്കുക. മത്സ്യങ്ങളുടെ ശരീരഭാരത്തിൻ്റെ 5 അല്ലെങ്കിൽ 6% തീറ്റ 500 ഗ്രാം വലിപ്പമാകുന്നതുവരെ കൊടുക്കുക. ശരീരഭാരത്തിൻ്റെ 4% തീറ്റ 500 ഗ്രാം മുതൽ 1 കിലോഗ്രാം വലിപ്പമാകുന്നതുവരെ തീറ്റ കുറച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ ഹാർവെസ്റ്റിങ്ങിനെ കുറിച്ച് നോക്കാം. മത്സ്യങ്ങൾക്ക് 700 ഗ്രാം മുതൽ 1 കിലോഗ്രാം വരെ ഭാരമാകുമ്പോൾ, അതായത് 10ഓ 11 അല്ലെങ്കിൽ 12 മാസങ്ങളിൽ വിളവെടുക്കാം. ഒരു ഹെക്ടറിൽ നിന്ന് 4 അല്ലെങ്കിൽ 5 അല്ലെങ്കിൽ 6 ടൺ മത്സ്യം ഉൽപ്പാദിപ്പിച്ച് വിപണിയിൽ എത്തിച്ച് ലാഭം കൊയ്യാം. ഒരു ഹെക്ടർ മത്സ്യക്കുളത്തിൽ നിന്ന് ഫിഷിംഗ് നെറ്റ് ഉപയോഗിച്ച് മത്സ്യങ്ങളെ പിടിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് കോമ്പസിറ്റ് ഫിഷ് കൾച്ചറിനെ കുറിച്ചാണ്, അതായത് സമ്മിശ്ര മത്സ്യകൃഷിയെക്കുറിച്ച്. അതിൽ എന്തൊക്കെ കാർപ്പിനങ്ങൾ നമുക്ക് ഉപയോഗിക്കാം, അതിൻ്റെ ഫെർട്ടിലൈസേഷൻ പ്രോസസ്സ് എങ്ങനെയാണ്, കുളം എങ്ങനെയാണ് ഒരുക്കേണ്ടത്, പോണ്ട് മാനേജ്മെൻറ്റ് എങ്ങനെയാണ്, അതിനുശേഷം അതിൻ്റെ ഫീഡിങ് നമുക്ക് എങ്ങനെ ചെയ്യാം, അതിനുശേഷം ഹാർവെസ്റ്റിങ് എങ്ങനെ ചെയ്യാം, പിന്നെ നമുക്ക് ഇതിൻ്റെ സ്റ്റോക്കിംഗ് നമ്മളെങ്ങനെ സ്റ്റോക്ക് ചെയ്യണം, എങ്ങനെ കമ്പൈൻ ചെയ്ത് സ്റ്റോക്ക് ചെയ്യണം. ഇപ്പോൾ കാർപ്പിനങ്ങളെയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ എങ്ങനെയാണ് നമ്മളത് കമ്പൈൻ ചെയ്ത് സ്റ്റോക്ക് ചെയ്യുന്നത്, അതിൻ്റെ കമ്പൈൻ ചെയ്യുന്ന സ്റ്റോക്കിങ്ങിൻ്റെ കോമ്പിനേഷൻ അല്ലെങ്കിൽ നമ്പറിൻ്റെ കോമ്പിനേഷൻ എങ്ങനെയൊക്കെയാണെന്നാണ് നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും പ്രയോജനപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഇതിനു മുമ്പേ പറഞ്ഞല്ലോ, നമ്മളിപ്പോൾ കാർപ്പ് മത്സ്യകൃഷിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ള കോമ്പസിറ്റ് ഫിഷ് കൾച്ചറിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അതിനോട് അനുബന്ധിച്ചുള്ള ടേബിളുകളും മറ്റു വിവരങ്ങളും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതും ശ്രദ്ധിക്കാൻ മറക്കരുത്. അപ്പോൾ ഫീഡിങ്ങിനെ കുറിച്ചും ശ്രദ്ധിച്ചല്ലോ. അപ്പം ഫീഡിങ് നമ്മൾ ചെയ്യുമ്പോഴത്തേനും ഞാൻ പറഞ്ഞതുപോലെ ഒരു പാത്രമൊക്കെ സെറ്റ് ചെയ്ത് അത് കെട്ടി ഇറക്കി നമുക്ക് വെള്ളത്തിലേക്ക് കൊടുക്കുകയാണെങ്കിൽ തീറ്റ നഷ്ടപ്പെട്ടു പോവുകയില്ല. എല്ലാ മത്സ്യങ്ങളും നമുക്ക് അത് കഴിക്കുന്നുണ്ടെന്ന് നമുക്ക് ശ്രദ്ധിച്ച് മനസ്സിലാക്കാനും പറ്റും. ആ കാര്യങ്ങളും ശ്രദ്ധിക്കുക. അപ്പം നിങ്ങളുടെ സുഹൃത്തുക്കൾ അപ്പം ഇതുപോലെ mixed fish farming ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലപ്പെട്ട കമൻസ് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ പേജ് ലൈക്ക് ചെയ്യാനും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനും ശ്രമിക്കുക. ഞാൻ ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഞാൻ നേരത്തെ ഇതിനു മുമ്പുള്ള വീഡിയോയിലും പറഞ്ഞിരുന്നു. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയിലിരിക്കട്ടെ. അപ്പോൾ ഒരു കാര്യം കൂടി, അപ്പോൾ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ബെൽ ഐക്കണും കൂടി അമർത്താനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.